കൊടംപുളി മരത്തിൻ്റെ ചുവട്ടിൽ പോയിട്ട് കുറച്ച് കൊടംപുളി എടുത്താലോ? Welcome back to laisa Hasan vlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊടംപുളി മരത്തിൻ്റെ ചുവട്ടിൽ പോയിട്ട് കുറച്ച് കൊടംപുളി എടുക്കുന്നതാണ്. കൊടംപുളി മരത്തിൽ കണ്ടില്ലേ, നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മഴ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കുറേ താഴെ വീണിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. ആദ്യത്തെ മഴയുടെ സമയത്ത് കൊടംപുളിയുടെ കമ്പൊക്കെ കുറേ ഒടിഞ്ഞു വീണു. അതിൽ നിന്ന് ഒരുപാട് കൊടംപുളി നഷ്ടപ്പെട്ടു. എന്നാലും അത്യാവശ്യത്തിനൊക്കെ ഇപ്രാവശ്യമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഞാൻ കൊടംപുളി പഴുക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവാറില്ല. കഴിഞ്ഞ വർഷം കൊടംപുളി കുറവായിരുന്നു. ഇപ്രാവശ്യം അതിലും കൂടുതലൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചുവട്ടിൽ വീണ് കിടക്കുന്ന കൊടംപുളി എടുക്കാം. കൊടംപുളിക്ക് ഒരുപാട് ഔഷധ ഗുണമുള്ളതെന്ന് എല്ലാവർക്കും അറിയണതാണ്. അതുപോലെ തന്നെ നമുക്ക് മീൻകറി വെച്ചിട്ട് ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതേപോലെ നല്ല കളറും ഉണ്ടാവും മീൻകറിയിൽ. നമ്മളിതേപോലെ നല്ലപോലെ ഉണക്കിയാലാണ് കേട്ടോ, അല്ലെങ്കിൽ അതിനൊരു കറുപ്പ് കളറ് വരും. നല്ല പുക കൊടുത്തിട്ട് ഉണക്കിയ കൊടംപുളിയൊന്നും കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, അത് നമുക്ക് ഉപയോഗിക്കാനും നന്നല്ല. നല്ല കറുപ്പ് കളറിൽ കാണുന്ന കൊടംപുളി നല്ല പുകയത്തിട്ടിട്ട് ഉണക്കിയതാണ്. അത് നമുക്ക് കഴിക്കാനൊന്നും അത്ര നല്ലതല്ല. വെയിൽ കൊള്ളിച്ച് ഉണക്കുക പറഞ്ഞാൽ ഇത് മഴക്കാലത്താണ് കൂടുതലുണ്ടാവുക. ഇടയ്ക്കൊക്കെ നമുക്ക് വെയിൽ കിട്ടും. അപ്പം അല്ല, ആ സമയത്ത് നമ്മൾ അടുപ്പിൻ്റെ ഭാഗത്ത് അധികം പുക അടുപ്പിക്കാതെ ഇത് ഉണക്കിയെടുക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ നന്നാവില്ല കേട്ടോ. വാങ്ങുന്ന കൊടംപുളി അധികം കറുപ്പ് കളറാണ് ഉണ്ടാവുക. നമ്മൾ വീട്ടിൽ ഉണക്കണതാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലിപ്പോൾ കൊടംപുളി ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. കൊടംപുളി പഴുക്കുന്ന സമയത്തായിട്ട് തന്നെയാണ് പറമ്പ് വൃത്തിയായി കിട്ടി. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊക്കെ നഷ്ടപ്പെടാതെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് കൂടുതലായിട്ട് കൊടംപുളി ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നല്ല മഴ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് കുറേ താഴെ വീണത്. കൊടംപുളി നമ്മൾ താഴെ വീഴുമ്പോൾ എടുക്കുക എന്നല്ലാതെ നമ്മളാരും ഇത് പറിച്ചെടുക്കാറില്ല. അപ്പോൾ ഇതിൻ്റെ ചുവട് നല്ല വൃത്തിയായതുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേത് ഈ സമയം കഴിഞ്ഞിട്ടാണ് ഇവിടെയൊക്കെ വൃത്തിയാക്കൽ.
ഈ കാണുന്ന മരം മീനാമ്പഴാണ്. പണ്ട് കാലത്ത് ഈ പറമ്പിൽ ഒരുപാടുണ്ടായിരുന്ന മരമാണിത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഓരോ കായകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊട്ടിച്ച് നോക്കുമ്പോൾ മൂത്തിട്ടൊന്നുമില്ല, പിന്നെയൊക്കെ പഴുത്തിട്ട് കേടന്നിരിക്കണം. ഈ കാണുന്ന മരം മുള്ളൻചക്കടയാണ്. അപ്പോൾ മുള്ളൻചക്ക ഒരുപാടുണ്ടായിരുന്നു പറഞ്ഞു. അധികം ആൾക്കൊന്നും മുള്ളൻചക്ക ഇഷ്ടപ്പെടാറില്ല. നല്ല ഔഷധ ഗുണമുള്ളൊരു പഴമാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇതിൻ്റെ ഒരു മണം ചിലർക്കൊന്നും ഇഷ്ടമല്ല. നല്ല പോലെ നമുക്ക് ഉപ്പേരിയോ കറിയൊക്കെ വെക്കാൻ പറ്റും. ഇതാണ് പഴം. ഇനി ഇതാ ഞാൻ നട്ടുപിടിപ്പിച്ച കുറച്ച് പച്ചമുളകാണ്. മഴക്കാലമായതുകൊണ്ട് ഒരുവിധമൊക്കെ പോയി. എന്നാലും നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള മുളകൊക്കെ ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പറമ്പിലൊരാൾ പണിക്കുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ പറമ്പിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. അപ്പോൾ ഒരുപാട് നാളികേരം പുല്ലിൻ്റെ ഇടയിലൊക്കെ കിടന്നിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്. പറമ്പ് നമ്മൾ എത്ര പുല്ല് വെട്ടിയാലും കുറച്ച് കഴിഞ്ഞാൽ ഇത് മുളച്ചിട്ട് നിറയും. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് നാളികേരം ഇതേപോലെ മുളച്ച് പോയി. ഇപ്രാവശ്യം നാളികേരത്തിനൊക്കെ നല്ല വില ഉള്ളതല്ലേ, അതുകൊണ്ട് തന്നെ പുല്ല് വെട്ടിയപ്പോൾ കുറേ എണ്ണം കിട്ടി. ഒരു പക്ഷേ കുറച്ചൊക്കെ നന്നാവും, കുറച്ചൊക്കെ കേടുവന്ന് പോവും.
നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പ് ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.